അപ്പുക്കുട്ടാ, നീ വേറെ എവിടെയും പോകരുതേ. ചേച്ചി ദേ ഇപ്പൊ വരാട്ടോ, ഇവിടെ തന്നെ ഇരിക്കണേ. ശരി ചേച്ചി. ഓ നോക്കച്ചമ്മേ, വെട്ടി വിഴുങ്ങുന്നുണ്ടോ? എന്താ അവന്റെ വിചാരം? രാജാവാണെന്ന് അവന്റെ വിചാരം. ഓ വെട്ടി വിഴുങ്ങണവൻ ഇരിക്കുന്നുണ്ടില്ലേ? അവന്റെ അഹങ്കാരം ഞാൻ ഇപ്പൊ തീർത്തു കൊടുക്കാം. എടാ എണീക്കടാ, എണീറ്റ് പോ. മുതിർന്നവരെ കണ്ട എണീറ്റ് പോകാനുള്ള മര്യാദയൊന്നും നിനക്ക് അറിയത്തില്ലേ? ഞാൻ എണീക്കൂല. ഞാൻ എന്തിനാ എണീക്കുന്നേ? ഞാനല്ലേ ഇവിടെ ആദ്യം ഇരുന്നേ. എണീറ്റ് പോടാ അവിടുന്ന്. നീ കൊറേ നേരം ആയല്ലോ ഇവിടെ ഇരിക്കുന്നേ. ഇനി ഞങ്ങളൊന്ന് ഇരുന്ന് നോക്കട്ടെ, ഉള്ള പഴം മുഴുവൻ തീർക്കാനായിട്ട്. ഞാൻ എഴുന്നേക്കൂല. പാർച്ചേച്ചി പറഞ്ഞതിന് ഇവർ എണീക്കണ്ട, ഇവർ തന്നെ ഇരിക്കണം, ചേച്ചി ഇപ്പൊ വരുമെന്ന്. ആ അവന്റെ ഒരു പാരിച്ചേച്ചി മര്യാദക്ക് എണീറ്റ് പോടാ ചെറുക്ക, ഇല്ലെങ്കിലേ എന്റെ തനി സ്വഭാവം നീ അറിയും. ആ എണീക്കൂല. അത് ശരി, നീ അത്രയ്ക്കായോ? നീ എണീക്കില്ലല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ഇവന് ഒടുക്കത്തെ അഹങ്കാരമാണല്ലോ അമ്മമ്മേ. അവന്റെ അഹങ്കാരം ഞാൻ ഇപ്പൊ തീർത്തു കൊടുക്കാം മോളെ. വാ, നമുക്ക് പോട്ടെ ആ ചൂരൽ എടുത്തോണ്ട് വരാം. അവന്റെ ചന്ത ഞാൻ ഇന്ന് പൊളിക്കും. അതെന്തായാലും നല്ലതാ, സൂപ്പർ ആയിരിക്കും. വാ അമ്മമ്മേ, നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. നമ്മള് തിരിച്ചു വരുന്നവരെ നീ ഇവിടെ ഇരുന്ന് ഞണ്ണിക്കൊണ്ടിരുന്നോടാ. അവന്റെ അഹങ്കാരം നമുക്കിന്ന് തീർത്ത് കൊടുക്കണം അമ്മമ്മേ. അയ്യോ മോളെ. ആ അമ്മമ്മേ. അയ്യോ മിലിമോളെ, എന്റെ ഊര് പോയേ, എന്നെ ഒന്ന് എണീപ്പിക്ക് മോളെ. അയ്യോ അമ്മമ്മേ, എന്റെ ഊര് ആകെ പോയി. അമ്മമ്മ വീണപ്പോ എന്നെ കൂടി എന്തിനാ തള്ളിയിട്ടേ? മോളെ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് എണീപ്പിക്കേ. അയ്യോ എനിക്കാവുന്നില്ലേ. അമ്മമ്മ അത് എന്നെ ഒന്ന് എണീപ്പിക്ക്. അയ്യോ എന്റെ മേലാകെ വേദനിക്കുന്നേ. ഏ ഇതെന്ത് പറ്റി? നല്ല രസമുണ്ട് കാണാൻ അല്ലേ അപ്പുക്കുട്ടാ? നോക്കി എളിച്ചോണ്ടിരിക്കാതെ എന്നെ ഒന്ന് പിടിച്ച് എണീപ്പിക്കടി പാറു. അയ്യടാ പിന്നെ എനിക്ക് വേറെ ജോലിയില്ലല്ലോ. ഹ, വീഴണേന്ന് ഞാനിപ്പോ പ്രാർത്ഥിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. നന്നായിട്ടുണ്ട്. അവിടെ കിടന്ന രണ്ടും കൂടെ. എടാ നീ ചിരിച്ചോടാ, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെടാ. നീ എന്നെ പഴത്തൊലി എറിഞ്ഞ് വീഴ്ത്തു അല്ലേടാ, കാണിച്ചു തരാം നിന്നെ ഞാൻ. അയ്യോ എന്റെ നടു പോയേ. എന്നാലും നല്ല കോമഡി ആയി പോയി എന്റെ അപ്പുക്കുട്ടാ. എന്താ എന്താ പാറു, എന്തിനാ നിങ്ങൾ രണ്ടുപേരൂടെ ചിരിച്ചു വരുന്നേ? എന്ത് തമാശ ഉണ്ടായേ? ഓ എന്നാലും എന്റെ പ്രിയ ചേച്ചിക്ക് ആ സീൻ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ. എന്താ പാറു കാര്യം പറയടി. ഓ എന്ന് പറയണ്ടത് ചേച്ചി, ഞാൻ ഈ അപ്പുക്കുട്ടനെ ബാൽക്കണിയിൽ ഇരുത്തിയിട്ടേ ബാത്റൂമിൽ ഒന്ന് പോയതേനു. ഒരു പഴം കൊടുത്തു ഇവന് കഴിക്കാൻ വേണ്ടി. അവിടുന്ന് എണീക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് ഇവനവിടെ ഇരുത്തി പോയതാ. ആ സമയത്തുണ്ടല്ലോ അച്ചമ്മയും മിലിമോളും അങ്ങോട്ട് വന്ന് എന്നിട്ട് ഇവനോട് ബാൽക്കണിയിൽ നിന്ന് എണീറ്റ് പോകാൻ പറഞ്ഞു. ഇവനാണെങ്കിലോ ഞാൻ എണീറ്റ് പോകില്ല, പാറ ചേച്ചിനോട് ഇവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാശി പിടിച്ച്. അപ്പൊ അച്ചമ്മയ്ക്കും മിലിമോക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ, എന്നാ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ടേ ഇവനെ അടിക്കാൻ വേണ്ടി വടിയെടുക്കാൻ പോവേനി. ഇവന്റെ കയ്യിലേ ഞാൻ കൊടുത്ത പഴം ഉണ്ടല്ലോ, ഇവനത് മൊത്തം വേഗം വായിലേക്കിട്ട് അതിന്റെ തൊലി എടുത്ത ഒരൊറ്റ ഏറ് അതിൽ ചവിട്ടിയിട്ട് അച്ചമ്മി വീണു. അച്ചമ്മ വീണപ്പോ എന്താ മിലിമോളെ തട്ടി മിലിമോളും അച്ചമ്മയും കൂടെ ഒരുമിച്ച് വീണ്. നല്ല കോമഡി ഇനി ചേച്ചിയെ കണ്ടിട്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല ഇനി. അതെന്തായാലും നന്നായി, രണ്ടിനും ഒരു അടി കൊടുക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, എന്തായാലും കിട്ടിയല്ലോ. നീ ആള് സൂപ്പർ ആടാ അപ്പുക്കുട്ട. വാ ഇവിടെ ചേച്ചി ഒന്ന് എടുത്തു നോക്കട്ടെ. ചേച്ചി ഞങ്ങൾ രണ്ടാളും വിചാരിച്ചിട്ട് അച്ഛമ്മയ്ക്ക് ഇത്ര കാലം ഒരു പണി കൊടുക്കാൻ പറ്റില്ല ഇനി. പക്ഷെ നീ എങ്ങനെയാണ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ഛമ്മയ്ക്കിട്ട് പണിയുന്നേ? <laughs> അതാ ഞാനും ഓർത്തെ. അയ്യനെ പൊന്നു ചേച്ചി ആ വീട് കിടത്തോടത്തിട്ടേ അച്ഛമ്മയും മിലിമോളും കൂടി നിലവിളിക്കേനി. എന്നെ കണ്ടത് എന്നോട് പിടിച്ച് എണീപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ എനിക്ക് വേറെ പണിയുണ്ടെന്ന്. എന്നിട്ട് രണ്ടുപേരും എവിടെ പോയി? ഓ റൂമിലിരുന്ന് കുഴമ്പിടുന്നുണ്ട്. <laughs> ഇനി കുറച്ച് നേരത്തേക്ക് അവരുടെ ശല്യം ഉണ്ടാവില്ല. അങ്ങനെയൊന്നും ഓർപ്പിക്കണ്ട. കിണറ്റിൽ വീണത്തെ പുല്ലുപോലെ എണീറ്റ് പോകുന്ന ആളാണ് നമ്മളെ അച്ഛമ്മ. നമ്മളെ ദ്രോഹിക്കാൻ ഒരു അവസരം കിട്ടുന്ന പറഞ്ഞാലേ എന്ത് വേദനയും സഹിച്ച് അച്ഛമ്മ അങ്ങോട്ട് വരും. എന്നിട്ട് ഞാൻ ഇനിയും പഴയെറിഞ്ഞു അച്ഛമ്മേനെ ഇനിയും തള്ളിയിടും, മിലിമോളെയും താഴെയിടും. പക്ഷെ ചേച്ചി ഇങ്ങനെയൊക്കെ ഇവൻ ചെയ്യുന്നോണ്ടേ അച്ഛമ്മയ്ക്ക് ഇവനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും. അച്ഛമ്മ ഇവനെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് ചേച്ചി. ആ പേടി എനിക്കുണ്ട് പാറു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഇവനെ ഒറ്റയ്ക്ക് എവിടെ നിർത്തണ്ടാന്ന്. പാറുമോളെ ദേ അച്ഛൻ വിളിക്കുന്നു. ചേച്ചി അമ്മ വിളിക്കുന്നുണ്ട്, ഞാനിപ്പോ വരെ. അപ്പുകുട്ടാ പാറു ചേച്ചി ഇപ്പൊ വരാട്ടോ. അച്ഛൻ പുറത്തുപോയി വന്നാണല്ലോ, വേഗം ചെല്ലു പാറു. അപ്പുകുട്ടാ നീ തനിയെ അച്ഛമ്മേനെയും മിലിമോളെ അടുത്തേക്കൊന്നും പോവരുത് കേട്ടോ, അവര് നിന്നെ ഉപദ്രവിക്കും. അച്ഛമ്മേനെ മിലിമോളെ ഇഷ്ടമല്ല, നമുക്ക് അവര് നമ്മളെ വീട്ടിൽ കൊണ്ടുപോകണ്ടേ ചേച്ചി? അതിന് അച്ഛൻ സമ്മതിക്കണ്ടേ? അച്ഛന്റെ അമ്മയല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റൂലല്ലോ എന്റെ അപ്പുകുട്ടാ. അച്ഛമ്മ ഇഷ്ടമല്ല, അച്ഛമ്മ ചീത്ത ചേച്ചി. അതൊക്കെ ചേച്ചിക്ക് അറിയാന്നേ. അപ്പു ഇവിടെ നോക്ക്, ടെഡി ബിയർ എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടായോ? <laughs> ഒത്തിരി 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 അച്ഛൻ വാങ്ങിച്ചാണോടി? ഉം അച്ഛൻ വരുമ്പോ കൊണ്ടുവന്നിയാ ഇവന്. നോക്കിയേ, ഇത് അപ്പുക്കുട്ടനൊക്കെ വലിപ്പമുണ്ട് അല്ലേ പാറു? <laughs> ഇവനെ കെട്ടിപ്പിടിച്ചിറങ്ങാനേ ടെഡി ബിയർ വേണമെന്ന് ഇവൻ ഇന്നാള് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് അച്ഛൻ വാങ്ങിച്ചേ. <laughs> ചേച്ചി ഞാൻ ടെഡി ബിയർ വെച്ച് കളിക്കട്ടെ? പിന്നെന്താ, നിനക്ക് കളിക്കാൻ വേണ്ടിട്ടല്ലേ ഇത് വാങ്ങിച്ചേ? ദാ ഇവിടെ സോഫയിൽ ഇരുന്നോ, ഇരുന്ന് കളിച്ചോ നീ. Super teddy bear. <laughs> എടാ അപ്പുക്കുട്ട, ടെഡി ബിയർ കിട്ടിയോണ്ട് ഇനി ചേച്ചിമാരെ കെട്ടിപ്പിടിക്കൂല നീ? <laughs> ചേച്ചിമാരെ പിടിക്കും, ടെഡി ബിയറിനെ കെട്ടിപ്പിടിക്കും. ആഹാ അപ്പുക്കുട്ട, വലിയ സന്തോഷായല്ലേ ടെഡി ബിയർ ഒക്കെ കിട്ടിയിട്ട്? <laughs> നോക്കമ്മേ, ഈ ടെഡി ബിയർ അപ്പുക്കുട്ടനേക്കാ വലുതാ. <laughs> ഇവനല്ലേ ഇങ്ങനത്തെ ടെഡി ബിയർ വേണമെന്ന് പറഞ്ഞ് നടന്നേ, അതാ അച്ഛൻ വാങ്ങിച്ചേ. ശരി ശരി, കളിച്ചു വെക്കുന്ന മതി. ഇനി മൂന്ന് പേരും കൂടെ മേലെ എഴുതാൻ പോ, സമയം ഒരുപാടായി. അപ്പുക്കുട്ടന് ടെഡി ബിയർ കൂടെ കളിക്കണോ? അതിനെന്താ മോനെ, മേലെ എഴുതി വന്നിട്ട് കളിക്കാലോ. ടെഡി ബിയർ ഇവിടെ തന്നെ ഉണ്ടാവും. വേഗം വാ, അമ്മ മേലെ എഴുതി തരാം. വേണ്ട, അന്ന് ചേച്ചിമാര് മേലെ എഴുതിയാ മതി. അമ്പടാ, ഇപ്പൊ നിനക്ക് എല്ലാത്തിനും ചേച്ചിമാര് മതിയല്ലേ? ശരി ശരി, എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ഇവനെ മേലെ എഴുതിക്ക്. ഞാൻ അപ്പോഴേക്ക് ചായയൊക്കെ എടുത്ത് വെക്കാം. പെട്ടെന്ന് വരണം കേട്ടോ, വെള്ളത്തിൽ ഒരുപാട് നേരം കളിക്കണ്ട, പനി പിടിക്കും. ഇവിടുത്തെ വെള്ളേ നല്ല തണുത്തതാ, ഹീറ്റർ ഓൺ ചെയ്തോട്ടോ പാറു. ശരി അമ്മേ, ഞങ്ങൾ പെട്ടെന്ന് വന്നേക്കാം. എന്നാ നമുക്ക് മേലെ എഴുതിയിട്ട് വരാം അപ്പുക്കുട്ടാ. വേഗം വേഗം മേലെ എഴുതി വരാം നമുക്ക്.
Hi teddy bear, wow super teddy bear. Chinnu, ചിന്നുമോളെ, എന്താ ഇവിടെ പരിപാടി? അമ്മേ നോക്ക്, ടെഡി ബിയർ. എനിക്കിത് ഒത്തിരി ഇഷ്ടായി അമ്മേ, ഞാനിത് എടുക്കുക. ആഹാ, മോക്ക് ഇഷ്ടായെങ്കിൽ മോളെടുത്തോ. മോക്ക് ഇഷ്ടാവുന്ന എന്ത് മോക്ക് എടുക്കാം കേട്ടോ, ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല അതിന്.
എന്റെ ടെഡി ബിയർ താ.
ഹേ, നിന്റെ ടെഡി ബിയറോ? ഇത് എന്റെയാ, ഇത് എന്റെ സ്വന്താ, ഈ ചിന്നുവിന്റെ സ്വന്തം.
അല്ല, ഇത് എന്റെയാ, ഇത് എനിക്ക് വേണോ? താ, എനിക്ക് താ, ഇത് എന്റെ ടെഡി ബിയറാ.
തരില്ലാന്ന് പറഞ്ഞില്ലേ, ഇത് എന്റെയാ. എടാ ചെക്ക, ഇത് അവളുടെയാ, അവളെ എടുത്തോട്ടെ. നീ എന്തിനാ അവളുടേന്ന് പിടിച്ചു വാങ്ങാൻ നോക്കുന്നേ? ദേ നല്ല അടി എന്റെ അടുത്തുനിന്ന് കിട്ടും.
ഇത് അച്ഛൻ വാങ്ങിച്ചു തന്നതാ എനിക്ക്, ഇത് എന്റെയാ.
അയ്യോടാ, അവന്റെ ഒരു അച്ഛൻ. ആരാടാ നിന്റെ അച്ഛൻ? മര്യാദയ്ക്ക് പൊക്കോ, ഇല്ലെങ്കിൽ എന്റെ അടുത്തുനിന്ന് നല്ല വീക്ക് കിട്ടും നിനക്ക്.
വിട് വിട് എന്റെ ടെഡി ബിയർ.
വിടണ വിടണ, പിടിച്ച് വലിക്കല്ലേ എന്റെ ടെഡി ബിയറിനെ വിടണ. എടാ നിന്നോട് വിടാനാ പറഞ്ഞത്. അത് ശരി, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? കാണിച്ചു തരാം ഞാൻ. <laughs> നിനക്ക് അങ്ങനെ തന്നെ വേണോടാ.
ചേച്ചി ചേച്ചി.
മേലിൽ എന്റെ മോളെടുത്ത് എന്റെ സാധനത്തിന് വേണ്ടി നീ പിടിവലി കൂടിയെന്ന് ഞാൻ അറിഞ്ഞാ. ഇപ്പം കിട്ടിയതുപോലെ ആയിരിക്കില്ല, ഇതിന്റെ ഇരട്ടി ഞാൻ നിനക്ക് തരും കേട്ടോടാ പന്ന ചെറുക്ക. മോള് വാ, നമുക്ക് പോവാം, റൂം പോയിട്ട് നമുക്ക് കളിക്കാം.
അയ്യോ ചേച്ചി നോക്ക്, അപ്പുക്കുട്ട വീണ് കിടക്കുന്നു. അപ്പുക്കുട്ട എന്താടാ, എന്ത് പറ്റിയടാ? ചേച്ചി സാരമില്ലടാ, കരയല്ലേ. നിന്നോട് ഞങ്ങൾ പറയാറുള്ളല്ലേ ഓടി കളിക്കരുതെന്ന്, എന്നിട്ടല്ലേ വീണത്? ഞാൻ ഓടിക്കളിച്ച് വീണതല്ല, ആ പുതിയതായിട്ട് വന്ന ആന്റി ബോളും കൂടെ എന്നെ തള്ളി വിട്ടതാ ചേച്ചി. ഏ, തള്ളി വിട്ടെന്നോ? നീ എന്തൊക്കെയാ അപ്പുക്കുട്ട ഈ പറയുന്നേ? നിന്നെ എന്തിനാ അവര് തള്ളി വിട്ടേ? ചേച്ചി എന്റെ ടെഡി ബിയറിനെ ആ കുട്ടി കൊണ്ടുപോയി ചേച്ചി. എനിക്ക് ടെഡി ബിയറിനെ വേണം ചേച്ചി, എനിക്ക് ഇപ്പൊ വേണോ. എന്തൊരു കഷ്ടം അത്. അച്ഛൻ ഇവന് വാങ്ങിച്ചു കൊടുത്തല്ലേ, ആ കുട്ടി എന്തിനാ അത് എടുത്തോണ്ട് പോയത്? ഞാനത് ആ കുട്ടീന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോയപ്പോ ആ കുട്ടീന്റെ അമ്മ എന്നെ ഉന്തി വിട്ടതാ ചേച്ചി, എനിക്ക് വേദനിച്ചു. സാരില്ല അപ്പുക്കുട്ട, നീ കരയില്ലേ. ചേച്ചിമാര് എങ്ങനെയെങ്കിലും ആ ടെഡി ബിയർ തിരിച്ച് വാങ്ങി തരും നിനക്ക്. ഇല്ല, ഒരു തരൂല, എനിക്ക് തരൂല പറഞ്ഞു ചേച്ചി. അപ്പുക്കുട്ട, ഞങ്ങൾ നിന്റെ ചേച്ചിമാരാണ്, നിനക്ക് ആ ടെഡി ബിയർ ഞങ്ങൾ തിരിച്ച് വാങ്ങിച്ചു തരും. സത്യം സത്യം അപ്പുക്കുട്ട, നിനക്ക് ഈ ചേച്ചിമാരെ വിശ്വാസമില്ലേ? എന്നാ നീ കരച്ചിൽ നിർത്ത്, നിന്റെ ടെഡി ബിയർ നിനക്ക് എന്നെ കിട്ടും. എന്നാലും ആന്റിക്ക് എന്തൊരു അഹങ്കാരം പാറു, ഇവന്റെ ടെഡി ബിയർ എടുത്തതും പോരാ, ഇവനെ തള്ളി വിടുകയും ചെയ്തു. എന്റെ അപ്പുക്കുട്ടനെ തള്ളി വിട്ടല്ലേ, കാണിച്ചു കൊടുക്കാം ഞാൻ അവർക്ക്. അച്ഛനോട് പോയി പറഞ്ഞാലേ ചേച്ചി, അച്ഛനല്ലേ ഇവന് വാങ്ങിച്ചു കൊടുത്തേ ടെഡി ബിയർ. ഓ, അതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അവളും കുഞ്ഞു വാവയല്ലേ, അവള് കുറച്ചു നേരം കളിച്ചോട്ടെ എന്നേ അച്ഛൻ പറയത്തുള്ളൂ. എന്തായാലും അവളുടെ അടുത്ത് നിന്ന് അത് പിടിച്ച് വാങ്ങി കൊടുക്കത്തൊന്നുമില്ല അച്ഛൻ. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് അവരോട് തന്നെ പോയി ചോദിക്കാം. അവര് തന്നില്ലെങ്കിലോ? തന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അത് കൈക്കലാക്കാം. ആ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ചേച്ചി. അവര് നമുക്ക് തന്നില്ലെങ്കിൽ രാത്രി അവര് കിടന്നുറങ്ങുമ്പേ നമുക്ക് ആ റൂമിൽ നിന്ന് പൊക്കാം. ഇത് നമുക്ക് കൂട്ടിനെ ആ വരുണിയും വിവേകിനെയും വേണമെങ്കിൽ നമ്മുടെ വീണേനെയും ഒക്കെ വിളിക്കാം. അത് മാത്രം പോരാ ചേച്ചി, എത്രയും പെട്ടെന്ന് അതുങ്ങളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും വേണം. ആദ്യം ടെഡി ബിയർ തിരിച്ചു കിട്ടട്ടെ, എന്നിട്ട് അപ്പുക്കുട്ടനെ തള്ളിയിട്ടതിനുള്ള പണി നമുക്ക് അവർക്ക് കൊടുക്കാൻ പാറു. ഓ, ഈ കാര്യം ഞാൻ അച്ഛമ്മയും മിലിമോളും അറിഞ്ഞ ഭയങ്കര സന്തോഷമായിരിക്കും രണ്ടിനും. ഓ, ചിലപ്പോ അവരെ തന്നെ പറഞ്ഞു വിട്ടതായിരിക്കും ഇതിന്. വാ, നമുക്ക് എന്തായാലും അവരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു നോക്കാം. മാന്യമായിട്ട് ചോദിച്ചാൽ അവർ തരുമെന്ന് അറിയണമല്ലോ. എന്നിട്ട് മതി അടുത്ത പ്ലാൻ.
ഓ നല്ല മഴയാണല്ലോ, എന്തൊരു തണുപ്പാ അല്ലേ ചിന്നുമോളെ? ഉം തണുപ്പത്ത് ഈ ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നല്ല രസമായിരിക്കും അല്ലേ മമ്മി? <laughs> അതെ അതെ. ആ ഗോപാലേട്ടനോടൊന്ന് സംസാരിക്കാൻ ഇതുവരെ പറ്റിയില്ലല്ലോ. എപ്പോ നോക്കിയാലും ആ സുലു പിറകെ നടക്കുക.
ചേച്ചി നോക്ക് എന്റെ ടെഡി ബിയർ.
ആ നീ പിന്നെയും വന്നോ? ഓ അവന്റെ ഒരു ടെഡി ബിയർ. നിനക്ക് കിട്ടിയതൊന്നും പോരാൻ തോന്നുന്നുണ്ടല്ലോ. നീ എന്തിനാണ് പിന്നെ ഇവരെയും കൂട്ടിക്കൊണ്ട് വന്നേ? ഇതെന്തായാലും നിനക്ക് തരത്തില്ല, അത് ചിന്നുവിൻ്റെതാ, അവളെടുക്കും, നിനക്ക് തരത്തില്ല.
ആന്റി, ഇത് അവന്റെ ടെഡി ബിയറാ. അച്ഛൻ ഇന്ന് ഉച്ചയ്ക്ക് വാങ്ങിച്ചു കൊടുത്തതേ ഉള്ളൂ. അവൻ അത് വെച്ച് കളിച്ച് കൊതി തീർന്നില്ല. അതിനു മുന്നേ ഇത് ചിന്നുമോൾ എടുത്തോണ്ട് വന്നേ. ആന്റി അവന് തിരിച്ചു കൊടുക്കിയത്. അവന് വലിയ സങ്കടായി.
ഓ അച്ഛൻ, ആരുടെ അച്ഛൻ? അവന്റെ അച്ഛനൊന്നുമല്ല എൻ്റെ ഗോപാലേട്ടൻ. ഉം, ഗോപാലേട്ടൻ എന്ത് വാങ്ങിയാലേ ഇനി അത് എൻ്റെ ചിന്നുമോൾക്ക് അവകാശപ്പെട്ടതാ. അതിനുശേഷമേ ഉള്ളൂ വേറെ ആർക്കും.
ചേച്ചി എന്റെ ടെഡി ബിയർ. എന്താ ആന്റി ആന്റി ഇങ്ങനെ പറയുന്നേ? ചിന്നുമോളൊക്കെ ചെറിയ കുട്ടിയല്ലേ അപ്പു.
ഇത് അവക്ക് ഇഷ്ടപ്പെട്ട് എടുത്തതാ, ഇത് ആർക്കും കൊടുക്കത്തില്ല. അവളുടെ ഒരു അപ്പും കുപ്പും.
ദേ ആന്റി മര്യാദയ്ക്ക് അവന്റെ ടെഡി ബിയർ തിരിച്ചു കൊടുക്കാനാ പറഞ്ഞേ.
ആഹാ, നീ കൊള്ളാലോടി കൊച്ചേ, മുതിർന്നവരോട് ഇങ്ങനെയൊക്കെയാണല്ലേ സംസാരിക്കുന്നത്.
ആന്റി ഞങ്ങൾ ഇത്ര നേരം നല്ല ഭാഷയിൽ ആന്റിനോട് സംസാരിച്ചത്. ഇത് എന്റെ ഫ്രണ്ടിന്റെ വീടാ. ഇവിടേക്ക് നിങ്ങൾ എന്തിനാ വന്നതെന്ന് പോലും എനിക്കറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ സാധനങ്ങൾ എടുത്ത് ഞങ്ങൾ അനിയനെ ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാലേ നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കേണ്ട ആവശ്യമില്ല.
ഓ, അവളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്. ഹും, ഗോപാലേട്ടന്റെ അമ്മ വിളിച്ചിട്ടാടി ഞാൻ ഇങ്ങോട്ട് വന്നേ, അല്ലാതെ ഞാൻ വലിഞ്ഞേറി വന്നതൊന്നല്ല. ഓ, നിന്നേക്കാൾ അധികാരവും അവകാശവും ഒക്കെ നിന്റെ അച്ഛന്റെ വീട്ടിൽ എനിക്കുണ്ട്. ഞാൻ വഴിയെ കാണിച്ചു തരാത്. നിങ്ങൾ നാട്ടിലേക്ക് കുറ്റിയും പറിച്ച് പോവുമല്ലോ, അല്ലാതെ സ്ഥിരമായിട്ട് ഈ ഊട്ടി കിടക്കില്ലല്ലോ നിങ്ങൾ.
ആന്റി എന്ത് വേണേലും ചെയ്തോ, പക്ഷെ ഇപ്പൊ അവന്റെ ടെഡി ബിയർ ആന്റി തിരിച്ചു കൊടുത്തേ പറ്റൂ.
കൊടുക്കത്തില്ലടി, നീ എന്തു ചെയ്യും? തരത്തില്ല, ഇത് എന്റേതാ, ഞാൻ ആർക്കും തരത്തില്ല, ഇത് എന്റെ ടെഡി ബിയറാ.
ചേച്ചി കൊണ്ട് മാറിക്കേ, ഇവരോടൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണുമ്പിള്ള മര്യാദയ്ക്ക് അവന്റെ ടെഡി ബിയർ തിരിച്ചു കൊടുത്തോ, അല്ലെങ്കിൽ ഈ പാറ ആരാണെന്നേ നിങ്ങൾ അറിയും.
എന്നാ പിന്നെ അറിഞ്ഞിട്ട് എന്നടി കാര്യം?
വിടടി ഇത്. ഇതേ എന്റെ അനിയന്റെ ടെഡി ബിയറാ. നിനക്ക് നാണം ഉണ്ടോടി വല്ലവരുടെയും ടെഡി ബിയർ എടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ? നിനക്ക് വേണമെങ്കിൽ നിന്റെ മമ്മീനോട് പറഞ്ഞേ പുതിയതൊന്ന് വാങ്ങിക്ക്.
വിടടി വിടടി, എന്റെ കൊച്ചിനെ വിടടി.
വിടാൻ നിന്നോടല്ലേടി വിടാൻ പറഞ്ഞേ.
തരത്തില്ല ഞാൻ, വിടത്തില്ല ഞാൻ.